ആ rainbow ski മഞ്ഞുമലയാണിത്. ഇങ്ങനെ ഇവിടെ സ്കേറ്റിംഗ് ചെയ്യുന്നുണ്ട് ആൾക്കാർ. പിള്ളേരാണ് കൂടുതൽ. മഞ്ഞിക്കൂടുള്ള നടപ്പ്.
Like you can be scrubbed for 3 or 4 hours.
അയ്യോ, തെന്നി വീഴല്ലേ, നോക്കിക്കേ. ഷൂ മേടിക്കണം കേട്ടോ, തെന്നും.
What are you on?
നല്ല
Beginner. Yeah. I want to just chill and go gas on that.
ഇത്തിരി ഷൂ അവിടെ റെന്റിന് കിട്ടുമെന്നേ അവിടെ.
എവിടെ?
അവൻ മേടിക്കണം.
എന്റെ ഷൂ നല്ല ഗ്രിപ്പുണ്ട്.
ആണോ?
ആ, എന്റെ ഗ്രിപ്പൊക്കെ ഉണ്ട്, ഗ്രിപ്പുണ്ട്.
നിനക്ക് വേണമെങ്കിൽ മേടിച്ചു നോക്കൂ.
പക്ഷെ എന്നാലും തെന്നും.
അതെ, അല്ല അത്രയും സ്കേറ്റിംഗ് ആണെങ്കിൽ അത്രയും. അയ്യോ, തന്നെ തെന്നുന്നുണ്ട് കേട്ടോ.
അമ്മേ, എന്റെ കുഞ്ഞ്.
കോപ്പിയുടെ അല്ല അല്ല, അത് ബൂട്ടാ, കുഴപ്പമില്ല.
ഗ്രിപ്പില്ലാത്ത എന്റെ ഉണ്ട്, എന്റെ നല്ല ഗ്രിപ്പുള്ളതാ.
Super rainbow ski Nelson lake.
ശരിക്കും ഹെൽമെറ്റ് വേണമെങ്കിൽ കൊച്ചിനെ കൊണ്ടുപോകും.
അല്ല, അടിപൊളി ഒരു മഞ്ഞുമല.
എല്ലാവരും നല്ല ഡ്രസ്സൊക്കെ ഇട്ട് നമ്മൾ മാത്രം ആകെ ഉളുപ്പിട്ടാണ്.
വാവ്.
ഈ വെയിലത്തിന് ഈ ജാക്കറ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഭ്രാന്ത് പിടിക്കും.
എങ്ങോട്ടാ തങ്കം?
ഓക്കെ.
ഇതിനകത്ത് അല്ലടാ, അതിൽ പോയി കഴിഞ്ഞാലില്ലേ അത് സ്ലൈഡ് ചെയ്ത് മേളിൽ വരുന്നതാ.
ആ, അതങ്ങനെ കേറി നിന്ന് പിടിച്ച് നിന്നേച്ചാ മതി, ഞാൻ കൊണ്ടുപോകും. അത് നമുക്ക് ഇത് മേടിച്ചോണ്ട് കേറാം.
കണ്ടോ?
ഏതാ ആ സാധനം വേണോ? ആ സാധനം
ആ,
ആ, അതാ അവരവിടെ
വെച്ചിട്ടോ?
അതിന്
ചെയ്യുന്നുണ്ട്.
അവിടുന്ന് അങ്ങോട്ട് റെന്റിന് എടുക്കണം ആണെന്ന്. അത് വേണം.
അത് റെന്റിന് എടുത്തോണ്ട് മതി. കണ്ടോ, പിള്ളേര് തോന്നുന്നുണ്ടോ?
കണ്ടോ?
എന്നിട്ട് തിരിച്ച് താഴോട്ട് വരണ്ടേ?
ഈ സിമ്പിൾ അല്ലേ?
നല്ല രസമാണ്, അടിപൊളി മഞ്ഞാണ്. അടിപൊളി സ്കേറ്റിംഗ് ഒക്കെ ചെയ്യാൻ പറ്റിയ നല്ല സൂപ്പർ. ഏയ് വേദിക്കും. എടുത്തിങ്ങനെ എറിഞ്ഞ്.
ഇല്ല, തണുപ്പില്ലല്ലേ? സത്യമായിട്ട് മോർണിംഗ് ഡ്യൂട്ടിക്ക് പോയി പോയാ തോന്നുന്നു. മോർണിംഗ് ഡ്യൂട്ടിക്ക് മൈനസിൽ പോയി.
അല്ല, നമ്മുടെ അവിടെ തോന്നുന്നു ഇവിടെ ഇവിടെ.
നമ്മൾ മൈനസിൽ പോയിട്ട് ഇപ്പൊ തണുപ്പില്ല.
ഓ രസമുണ്ടല്ലേ? ഓ വന്നില്ല.
നമുക്ക് മറ്റേ ശവലെടുത്തോണ്ടായിരുന്നെങ്കിൽ കോരായിരുന്നു.
കോരി വാരിക്കണം. നമുക്ക് ആ ഇത് മേടിക്കാം, അവിടെ നിന്ന് റെന്റിന് എടുക്കാം.
എന്തുവാ അപ്പു?
ഈ സ്കേറ്റിങ്ങിന്റെ
താഴേക്ക് വരാൻ പറ്റില്ല. ആ, നീ പറഞ്ഞില്ലേ രണ്ടാ സാധനം കൊടുക്കുന്നു.
ഏ
എന്നിട്ട് മേലോട്ട് എങ്ങനെ വരുന്നേ? മേലോട്ട് എങ്ങനെ താഴേക്ക് വരാൻ പറ്റില്ല. താഴേക്ക് വരണമെങ്കിൽ നമ്മൾ ഊർന്നിറങ്ങേണ്ടി വരും.
ഇല്ല, ഇങ്ങനെ ഇങ്ങനെ സ്കിപ്പ് ചെയ്ത് വന്നാ മതി.
ചെയ്യാനറിയണം. നട. വേണമെങ്കിൽ പോ, കേറിയിട്ട് വാ.
ഞാൻ കേറും.
എനിക്ക് അറിയുമായിരുന്നെങ്കിൽ ഞാൻ കേറിയേനെ. നമുക്ക് ഇവ സമ്മതിക്കത്തില്ലായിരിക്കും അപ്പൊ നീ പോവാൻ. എന്നിട്ട്
എന്താ അടിപൊളിയല്ലേ?
ചേട്ടാ, അതൊന്ന് തുറക്കുവോ?
ഏതാ?
ആ വണ്ടിയുടെ ഡിക്കി തുറക്കുവോ?
ആ
ആണോ? അയക്കാണ്ട് അയക്കാണ്ട് അയക്കാണ്ട്.
എന്താ പറ്റുന്നു?
എനിക്ക് കൈ വേദനിക്കാൻ തുടങ്ങി.
കൈ ആ എന്നാ ഗ്ലൗസ് ഒക്കെ ഇട്ടിട്ട് വാ. എന്നാ എന്നാ രണ്ട് ഇത് ഡിക്കി ഒന്നുകൂടെ പ്രസ് ചെയ്യുമ്പോ അത് താന്നു കേട്ടോ.
എവിടെ പോനാ? എന്തോ എന്തോ
രണ്ട് പ്രസ് ചെയ്ത് രണ്ട് പ്രസ് ചെയ്ത്. എന്തോ എടാ പോവാനാണോ? എന്തോ കയറി പോവാനാണോ?
ഓ, നടന്നിറങ്ങി വരണോ അതിലെ പോയിട്ട്?
ആ നടന്ന് ഇങ്ങനെ അപ്പുറം വഴി വരാം. എന്നിട്ട് അതുവഴി ഇങ്ങനെ നടന്നും വരാം.
കുഞ്ഞുങ്ങളെ കൊണ്ടുപോകാൻ ചോദിക്കട്ടെ ഞാന്.
എവിടെ കിട്ടുമെന്ന് ചോദിച്ചേ.
ഓ, നമുക്ക് ചവിട്ടുന്ന സാധനം വേണോ അപ്പൊ അതിന്?
അത് വേണം, ഇത് വേണം സ്കേറ്റിങ്.
നമുക്കില്ലല്ലോ, അത് ഫുള്ള് റെന്റിന് എടുക്കണ്ടേ?
ആ വേണം. അതെവിടെ ചോദിച്ചേ? എവിടാ അത് കിട്ടുന്നത്? അവരോട് ചോദിച്ചേ.
ആ ആ, അത് അവിടുന്ന് എടുത്തിട്ട് വരണോ അപ്പാ?
ചോദിരേ.
കോഡ്. നമ്മൾ പേടിയാണ്.
ഇതെന്തിനായിരുന്നു കണ്ണന്?
സ്നോബോൾ ഫൈറ്റ് എന്നത് വലിച്ചെറിയുന്ന
എടാ, ഇത് സ്നോബോൾ ഫൈറ്റ് ഒക്കെ വെച്ചാ വേദനിക്കും.
അമ്മ എറിയട്ടെ പോപ്പിയെ?
ആ.
അമ്മ എറിയട്ടെ വാവേ? പോപ്പി, അമ്മ എറിയട്ടെ?
വലുതുണ്ടാക്ക്, വലുതുണ്ടാക്ക്.
ലിങ്ക് വന്നെടുത്ത് എറിയട്ടെ കുഞ്ഞിനെ അമ്മ.
അവിടെ ഫോട്ടോ എടുക്കണ.
എങ്ങനെ? ആ, ഫോട്ടോ എടുക്കണം. എങ്ങനെ എടുക്കും? എവിടെ നിന്ന് എടുക്കും?
എവിടാ വേണേന്ന് നിക്കാം.
അവിടെ പോയി ഇരുന്ന് എടുക്കാവോ? അവ സ്നോ, അയ്യോ, മേത്തറിയാനുള്ള സ്നോയുമായിട്ട് പോണ ഇവ അവനെ കിട്ടുവാവോ?
അയ്യോ, കണ്ണിപ്പോയോടാ?
അയ്യോ, ഇല്ല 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 ഇല്ല, വെള്ളം ഈ കൊച്ചിന്റെ
ഇല്ല ഇല്ല ഇല്ല, വെള്ളമാ. അയ്യോ, മതിയായോ കുഞ്ഞ്? ഹാപ്പി ആയോ?
എടുത്തരും അങ്ങനത്തെ ഒരു ഫോട്ടോ.
അങ്ങ് അപ്പുറത്തോട്ട് മാറ്റി കിടത്തോ ഇതിനെ. വാടാ, മതി, എണീറ്റോ.
കയ്യങ്ങ് പെരുത്ത്. ഹിമയുടെ ഇപ്പൊ ഇനി ഇതെല്ലാം കഴിഞ്ഞിട്ട് ഹിമയുടെ കൈ കണ്ടോടെ.
ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ?
ഇത് അതങ്ങോട്ട് വിട്. വിട്ട് കഴിയുമ്പോ കുറച്ച് കറങ്ങി. അയ്യോ,
അതുകൊണ്ട് അവളുടെ അങ്ങ് എടുത്ത് കൊടുത്തേക്കൂ. നോക്കിക്കേ
ആ വെയിറ്റ് വെയിറ്റ്.
പോപ്പിക്കുട്ട, ഇങ്ങോട്ട് പോപ്പിക്കുട്ട, ഇങ്ങോട്ട് നോക്കിയപ്പോ
ഇനി കൊച്ചിന്റെ മണ്ടയിൽ തണുക്കൂടി. എന്തുണ്ടാക്കി
ഒന്നും ഉണ്ടാക്കിയില്ല.
ഹിമ? എന്തോ ഉണ്ടാക്കാൻ പോവാ.
ഒരു
മഞ്ഞക്കാണ് എനിക്ക് പോപ്പിക്ക് എടുത്തു കൊടുത്തു. ഫോട്ടോ എടുത്തരും.
ആണ്ടാ, ഒത്തിരി ഫോട്ടോ എടുത്ത് കൊടുത്തേ. ആണ്ടാ, ജസ്റ്റ് ഹിമ ചേച്ചിയുടെ ഫോൺ കൊടുത്തോ നീ. ഹിമ ചേച്ചി ഒന്ന് അപ്പനെ സ്നോബോൾ ഫൈറ്റ് ചെയ്യണം കുഞ്ഞിനെ.
അയ്യോ അയ്യോ,
കുഞ്ഞ് സൂക്ഷിച്ചായിരിക്കണം കേട്ടോ. അങ്ങോട്ട് ഒത്തിരി മേളിലോട്ട് കയറാൻ സമ്മതിക്കില്ല തങ്കക്കുട്ടാ.
ഇല്ല, കിട്ടിയില്ല. പിന്നെ ലോക്കായി പോയോ?
ഇല്ല ഇല്ല, എവിടെയാന്ന്
സ്നോബോൾ ഫൈറ്റ് ഏറി. പോപ്പി എടുത്തെറി, അമ്മ എടുത്തെറി.
അമ്മേനല്ല, അപ്പനെ ചെയ്യണമെന്ന് അവൻ പറഞ്ഞത്.
അപ്പേ ചെയ്തോ, നമുക്ക് രണ്ടും കൂടെ ചെയ്യാം. ഏറി. യെസ്, നീ ഞങ്ങളുടെ വീഡിയോ പിടി, ഞങ്ങൾ രണ്ടും എറിയാം.
വെയിറ്റ് അപ്പു, എനിക്ക് പിടിക്കാനുള്ള കപ്പാസിറ്റി ഒന്നുമില്ല. നീ ജസ്നയുടെ അല്ല ഹിമ ചേച്ചിയുടെ എനിക്ക് വയ്യപ്പോ, എന്റെ കാലും കൈയൊക്കെ വേദനിക്കുന്നു ഇപ്പൊ ഐസിൽ നിന്നിട്ട്.
വീഡിയോ പിടിക്കാൻ. എന്നാ പോപ്പി തന്നെ അപ്പൊ ഐസായിട്ട് ഇട്ടില്ല പോപ്പിക്ക്.
അപ്പൊ കെയർഫുൾ ആയിരിക്കണം കേട്ടോ.
യെസ്. അയ്യോ, ഏ, പോട്ടെ.
പോപ്പിക്കുട്ടാ, കണ്ട് നോക്കണം.
എനിക്ക് ഞാൻ പറഞ്ഞിട്ട് എറിയണേ.
Wait, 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 wait.
Video എടുക്കട്ടെ.
ഫുള്ള് കാലതിനകത്ത് ഉള്ളി.
ആ, ഓക്കെ, എറി. ഓ ഡിഷ്, ഓ ഡിഷ്.
അമ്മ ആണോ പിന്നെ?
കാണുന്നുണ്ടോ?
റെഡി.
കാണുന്നുണ്ട്, കാണുന്നുണ്ടേ.
അമ്മ വാരി എറിയടാ.
ചേച്ചി എറിഞ്ഞ് കഴിഞ്ഞ് അവര് വീഡിയോ എടുത്ത് കഴിയുമ്പോ ഞാൻ ഇതാക്കോളാം.
എറിഞ്ഞോ, ഞാൻ കുഴപ്പമൊന്നുമില്ല. അതാ ഇതിന്റെ ഭാഗമായിട്ട് അങ്ങ് പൊക്കോളൂ.
താണ്ട് കണ്ണാ.
ബാക്ക്ഗ്രൗണ്ടില് എന്താ ഉള്ളത്?
ബാക്ക്ഗ്രൗണ്ട്
ബാക്ക്ഗ്രൗണ്ട് ഒന്നുമില്ല.
മഞ്ഞ് മാത്രമുണ്ട്.
പോപ്പിക്കുട്ടാ, ഇന്നാ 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 ഇന്നാ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, എറിയില്ലേ, എറിയില്ലേ. Ready, 1, 2, 3, start, start. മിയോ.
സെറ്റാ.
ഒന്ന് കിട്ടി, ഒന്ന് കിട്ടി, ഒന്ന് കിട്ടി.
കുഴി പോയി. യ്യോ, പോയി.
മഞ്ഞിന് വന്നിട്ട് കുഴിയിലൊക്കെ വീഴട്ടെ.
കൈതാ. അതെ, വലിയ വലിയ കുഴികള്. പക്ഷേ ഇതിൻ്റെ അകത്ത് പോകുന്നതിന്റെ കൂട്ട്, മഞ്ഞുമൽ ബോയ്സിനകത്ത് പോകുന്നതിന്റെ കൂട്ട് പോയത്.
അതെ. അയ്യോ.
പിന്നെ ഞങ്ങള് ഗുണാക്കേവിനകത്തെ പാട്ടൊക്കെ പാടും.
ഇല്ലേ, ഇത് നല്ലത്.
അയ്യോ, അങ്ങോട്ട് കേറല്ലേ.
അങ്ങോട്ട് കയറല്ലേ.
സെറ്റല്ലേ? മഞ്ഞൊന്നും കാണുന്നില്ല.
Skating area.
അപ്പൊ ഞാനും പോപ്പിയും കൂടെ ആ മലയിലിരിക്കുന്ന ഒരു ഫോട്ടോ എടുത്തു തരാവോ?
ആ ആ ചെല്ലേ.
വാ. അല്ല, നമുക്ക് മൂന്ന് പേർക്ക് ഇരിക്കാം, വാ.
വാ, സെൽഫി എടുക്കാം.
എടി ജസ്ന, ഒരു ഫോട്ടോ എടുത്തു തരാവോ? എടി ജസ്ന, ആ ഫോൺ അവിടെ ഫോൺ കൊടുക്കാം, അവൾ എടുത്തോളൂ, ഫോട്ടോ എടുത്തോളൂ.
ആ, സെൽഫി എടുക്കാം.